നമസ്തേ, സ്വാഗതം B TUNE Organics-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. രണതല്ലി കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. പല നാട്ടിലതിന് പല ഭാഷയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടിയ അറിവനുസരിച്ചിട്ട് ഇതിൻ്റെ പേര് രണതല്ലി എന്നാണ്. ഇത് ഇലയെന്നാണ് മുളയ്ക്കണത്. അപ്പോൾ ഇല മുളച്ച വിഭാഗത്തിൽപ്പെട്ട ഒരെണ്ണാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇത് നമ്മുടെ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഉപയോഗിക്കണ ഒരു കാര്യമാണ്. അത് ഒരു കാര്യത്തിന് മാത്രമല്ല കേട്ടോ. പ്രത്യേകിച്ച് ആയുർവേദ മരുന്നുകളുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഒരെണ്ണത്തിന് മാത്രമല്ല, പല രീതിയിൽ അതിൻ്റെ അനുസന്ധാരികൾ വരുമ്പോൾ അതിന് പല അതാണ് ഗുണങ്ങളാണ് വരിക. നമ്മൾ കൂട്ടത്തിൽ കൂട്ടണേനനുസരിച്ചിട്ട് പല രീതിയിലായിരിക്കും സ്വഭാവം കാണിക്കുക. ഇപ്പം നമ്മൾ പറഞ്ഞു തരുന്നത് കൂടുതലൊന്നുമല്ല, ഇതിൻ്റെ നമ്മുടെ മൂത്രക്കല്ല്, മൂത്രച്ചുടിച്ചില്, മൂത്രസംബന്ധമായിട്ടുള്ള പല അസുഖങ്ങൾക്കും ഇതെങ്ങനെ കഴിക്കാം അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്നുള്ളതാണ്. വെറുതെ അതിന് പ്രത്യേകിച്ച് സ്വാദൊന്നുമില്ല, ഒരു വെള്ളം നിറഞ്ഞ ഒരു ഇല അത്രയേ ഉള്ളൂ. അത് ഒരു 15ഓ 16ഓ ദിവസമായിട്ട് വെറും വയറ്റിൽ അതിൻ്റെ ഇല എടുത്തിട്ട്, ഒരു മുഴുവൻ ഇല പറഞ്ഞാൽ വലിയ കഷ്ണമാണ്, അപ്പം അതിൽ ഒരു കഷ്ണം എടുത്തിട്ട് സേവിച്ചാലും മതി. വെറും വയറ്റിലത് കഴിക്കുക, ഒരു 15 ദിവസം കഴിച്ചിട്ട് അത് നിർത്തുക. അപ്പം തന്നെ നമുക്ക് വൃക്കയിലെ കല്ലോ അല്ലെങ്കിൽ മൂത്രത്തിലെ കല്ലോ മൂത്രനാളിയിലുള്ള കല്ലൊക്കെ അണച്ചാൽ അതുകൊണ്ട് ഭയങ്കരമായ വേദന ഉണ്ടായിരിക്കും. നമുക്ക് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഒരു വല്ലാത്ത അസ്വസ്ഥത ഉണ്ടായിരിക്കും, അത് മാറും. ഇനി മൂത്ര ചുടിച്ചിലാണച്ചാൽ അതൊരു 5 ദിവസം 6 ദിവസം കഴിയുമ്പോഴേക്കും ഒരുമാതിരിപ്പെട്ട മാതിരിയിൽ അത് നമുക്ക് നിയന്ത്രിക്കാമെന്നല്ല, പൂർണ്ണമായിട്ട് തന്നെ മാറിയിട്ടുണ്ടായിരിക്കും. ഇനി വേറെയുള്ള വൃക്ക സംബന്ധമായിട്ടോ മൂത്രസംബന്ധമായിട്ടോ ഉള്ള അസുഖങ്ങളാണെച്ചാലും നമുക്ക് എന്താണെന്ന് പറയാൻ അറിയാത്തൊരു അസ്വസ്ഥത, അവിടെ മൂത്രം പോകുമ്പോഴാണ് അങ്ങനെയൊക്കെയാണ് അത് അണച്ചാൽ പോലും ഇത് നമുക്ക് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരു 15 ദിവസത്തിന് ശേഷം ഇതൊന്നും കഴിക്കരുത്. അടുപ്പിച്ച് എന്തും കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിന് എന്ത് ഫലം ഉണ്ടാവുക നമുക്ക് വിശ്വസിക്കാനായിട്ട് അല്ലെങ്കിൽ ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റില്ല. കാരണം അമൃതായ അധികം വിഷന്നാണല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ചത് കഴിച്ചിട്ട് നമുക്ക് അതുകൊണ്ടുള്ള റിസൾട്ട് അറിഞ്ഞതിന് ശേഷമാണ് നമ്മളത് ബാക്കി കൂടുതലായിട്ട് ഒരു വൈദ്യരുടെ നിർദ്ദേശത്തോടു കൂടിയിട്ട് കഴിക്കേണ്ടത്. എങ്കിലും നാട്ടുവൈദ്യത്തിലും അല്ലെങ്കിൽ ഒറ്റമൂലി എന്ന രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതൊരു 15 ദിവസം കഴിയുമ്പോൾ തന്നെ അതൊരു കോഴ്സ് ടൈമാണ്. ആ ഒരു രീതിയിൽ അത് കഴിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇതുവരെ അങ്ങനെയുള്ളൊരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് അനുഭവിച്ചറിയൂ കേട്ടോ. കാരണം വളരെയധികം മില്ലിമീറ്ററുകളൊക്കെ കുറഞ്ഞ കേസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നാലുപുറം ഉപയോഗിക്കുക.